ഈ യാത്ര ഇവിടെ തീരുന്നില്ല. ഈ സിനിമയുടെ ആ, ഈ സിനിമയുടെ യാത്ര ഇവിടെ തീരുന്നില്ല. ഇനിയും ഒരുപാട് അവന്യൂസ് ഇനിയും ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ആ, അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് നമ്മളിവിടെ ആ, കൂടിച്ചേർന്നിരിക്കുന്ന ഈ ആഘോഷം.
Prithviraj മലയാളത്തിൻ്റെ സുകുമാരകല. ഇന്ത്യൻ സിനിമ ആഗോളതലത്തിലേക്ക് ഉയരുമ്പോൾ പുതുതലമുറയിലെ ശ്രദ്ധേയ സാന്നിധ്യം. വേറിട്ട വേഷങ്ങൾ കൊണ്ട് അമ്പരപ്പിക്കുകയും സംവിധാന മികവുകൊണ്ട് കയ്യടി നേടുകയും ചെയ്യുന്ന കലാകാരനാണ് Prithviraj Sukumaran. സമീപകാല മലയാള സിനിമയുടെ ചരിത്രത്തിൽ സവിശേഷമായൊരു സ്ഥാനം നേടാനും പൃഥ്വിരാജിന് കഴിഞ്ഞത് ഇതുകൊണ്ട് തന്നെ.
Aadujeevitham ആ, സിനിമയാക്കുന്ന പദ്ധതിയുമായിട്ട് എന്നെ സമീപിച്ചപ്പോൾ അന്നും ആ ആദ്യത്തെ ചർച്ചയിൽ ഇത് തന്നെയായിരുന്നു സ്വപ്നം. ഈ സിനിമ റിലീസായി ഇതൊരു വലിയ വിജയമാവുന്ന ഒരു സായാഹ്നം. പക്ഷെ അന്ന് ആ സ്വപ്നം പതിനാറ് വർഷങ്ങൾക്ക് അപ്പുറമായിരിക്കും സാക്ഷാത്കരിക്കപ്പെടുക എന്ന് അന്ന് അറിയില്ലായിരുന്നു.
ലോക സിനിമയ്ക്ക് മുന്നിൽ മലയാള സിനിമ ചർച്ച ചെയ്യാൻ വീണ്ടും കാരണമായ ചലച്ചിത്ര കാവ്യമാണ് Aadujeevitham. ചിത്രത്തിൽ നിറഞ്ഞാടിയ Prithviraj ഈ ചിത്രത്തിനു വേണ്ടി ഉഴിഞ്ഞുവച്ചത് സ്വന്തം ജീവനും ജീവിതവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ലോക സിനിമ ആസ്വാദകർക്കിടയിലും ചലച്ചിത്ര പ്രവർത്തകർക്കിടയിലും Prithviraj ഒരു പാഠപുസ്തകമായി മാറി. അഭിനയത്തിലെന്ന പോലെ രൂപത്തിലും ഭാവത്തിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ Prithviraj എടുത്ത ശ്രമങ്ങൾ ശ്വാസമടക്കി മാത്രമേ ഓരോ ആസ്വാദകനും കേട്ടിരിക്കാനും കണ്ടിരിക്കാനും കഴിയൂ. ആ പരിശ്രമങ്ങൾക്ക് കാലം കാത്തുവച്ച സമ്മാനമാണ് സംസ്ഥാന പുരസ്കാരം. അംഗീകാരങ്ങളുടെ പെരുമഴയിലേക്കുള്ള തുടക്കവും ജനവിധി ജൂറിയിലൂടെയും പ്രതിഫലിക്കുമ്പോൾ ഇനിയും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഉറപ്പ്. ആടുജീവിതത്തിലെ Najeeb ചർച്ചയായപ്പോൾ തന്നെയാണ് മുഴുനീള ഹാസ്യ കഥാപാത്രമായി guravayoorambalanadayil എന്ന ചിത്രത്തിൽ പ്രിയപ്പെട്ട താരമെത്തുന്നത്. അനായാസം കൈകാര്യം ചെയ്ത് തമാശകൾ കൊണ്ട് പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഒരേ കാലത്ത് തന്നെ പൃഥ്വിരാജിൻ്റെ രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ച ചെയ്യപ്പെട്ടുവെന്നത് എടുത്തു പറയാതെ വയ്യ. അഭിനയത്തിൽ ആവേശം നിറയ്ക്കുമ്പോൾ സംവിധാനത്തിലും ലോകോത്തര നിലവാരം പുലർത്തുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഭ.
Lucifer മലയാള സിനിമയുടെ തന്നെ അത്ഭുതമായിരുന്നു. അതിൻ്റെ തുടർച്ചയായി എമ്പുരാൻ എത്തുമ്പോഴും പ്രേക്ഷകർ അത്ഭുതപ്പെടും എന്നതിൽ സംശയമില്ല. ഹോളിവുഡ് സിനിമകളുടെ നിലവാരം പുലർത്തുന്ന ദൃശ്യമികവൊരുക്കി ഈ സംവിധായകൻ ഇന്ത്യൻ സിനിമയിൽ തന്നെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ സിനിമാ കമ്പനി നിർമ്മിച്ച ചിത്രങ്ങൾ, വിതരണത്തിനെടുത്ത സിനിമകൾ എന്നിവയെല്ലാം അദ്ദേഹത്തിൻ്റെ മഹത്തായ സിനിമാ സംസ്കാരത്തെ അടയാളപ്പെടുത്തുന്നതാണ്. Prithviraj അതുകൊണ്ട് തന്നെ ഇന്ന് മലയാള സിനിമയുടെ മുഖമാണ്. പ്രേക്ഷകർക്കാകട്ടെ നല്ല സിനിമയുടെ കൂട്ടുകാരനും. പ്രിയപ്പെട്ട രാജുവിന് അഭിനന്ദനങ്ങൾ.